ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ കാർഡ്ബോർഡ് ബോക്സ് കൊണ്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഈ മൂടിയ പോലത്തെ ഈ പോർഷൻ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റിക്കൊടുക്കാം. ഈ കട്ട് ചെയ്തെടുക്കുന്ന പീസ് കളയാതെ മാറ്റി വെക്കണം, ഇതിനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നല്ല കട്ടിയുണ്ട്. ഇനി കട്ട് ചെയ്ത പീസിൽ നിന്നും ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ലെന്തിനുള്ള രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്, അവിടെ കട്ടി കുറവാണ്. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ബോക്സിലോട്ട് ഈ പീസ് വെച്ച് കൊടുക്കാൻ നല്ല ഈസി ആയിരുന്നു. ആ കുഞ്ഞു പീസ് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുമ്പോൾ നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ കുറച്ചും കൂടി നല്ല ബലത്തിന് ഇരിക്കാൻ വേണ്ടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മറു സൈഡിലും കൂടി ഇതുപോലെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും കാർഡ്ബോർഡ് പീസുകൾ വെച്ച് ഒട്ടിച്ചെടുത്തതിന് ശേഷം സെല്ലോ ടേപ്പ് നാല് മൂലയിലും ഇത് ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ടിക്ക് കിട്ടാൻ വേണ്ടി അഡീഷണലായിട്ട് കാർഡ്ബോർഡ് പീസുകൾ ഒട്ടിച്ചു കൊടുത്ത രണ്ട് സൈഡിലും കൂടി സെല്ലോ ടേപ്പ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് സൈഡിലും സെല്ലോ ടേപ്പും കൂടി കൊണ്ട് ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ബലത്തിന് തന്നെ ഈ ബോക്സ് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു മുട്ടായി പാക്കറ്റിൻ്റെ കവറ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി കുറച്ചും കൂടി ഡെക്കോർ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. ഡെക്കോർ ചെയ്തെടുത്തില്ല എങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ബ്ലൂ കളറിലുള്ള ഒരു ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഗ്ലിറ്റർ ഷീറ്റിന് പകരം കളർ പേപ്പറോ അല്ലെങ്കിൽ നല്ല ഭംഗിയിലുള്ള തുണിയോ വാൾപേപ്പറോ എന്ത് വേണമെങ്കിലും ഇതിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഗ്ലിറ്റർ ഷീറ്റ് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ അളവിന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒട്ടിക്കാൻ വേണ്ടി ബാലൻസ് ഇട്ട് കൊടുത്ത് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഓരോ പീസും ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ ഇല്ലാത്ത ഗ്ലിറ്റർ ഷീറ്റാണെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുത്താൽ മതി.
അങ്ങനെ ലെന്തിനുള്ള രണ്ട് സൈഡിലും ബ്ലൂ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റാണ് ഒട്ടിച്ചു കൊടുത്തത്. ലെന്ത് കുറഞ്ഞ രണ്ട് സൈഡിലുമായിട്ട് ഗ്രീൻ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റുമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതുപോലെ നാല് സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഷർട്ട് വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഫോം ഷീറ്റ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് അളവിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്ലൂവും അപ്ലൈ ചെയ്ത് കൊടുക്കാതെ തന്നെ ഇങ്ങനെ ഇതുപോലെ ലെവലിന് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ആ കുഞ്ഞ് രണ്ട് സൈഡിലായിട്ട് ഗ്രേ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു Storage box ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അലമാരയിൽ ഷോളും പാൻറ്റും അതുപോലെ തന്നെ കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളും എല്ലാം ഇതിൽ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സൂക്ഷിച്ചു വെക്കാൻ നല്ല യൂസ്ഫുള്ളായ ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ തുണികൾ തിങ്ങി നിറഞ്ഞ് കിടക്കുകയുമില്ല. ഞാനിപ്പോൾ ഷോളുകളാണ് ഇതുപോലെ വെച്ച് കാണിക്കുന്നത്. കുറച്ചധികം ഷോളുകൾ ഇതുപോലെ വെക്കാം. അതിനുശേഷം നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് അലമാരയുടെ ഓപ്പൺ സ്പേസിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. മാത്രവുമല്ല മേക്കപ്പ് സെറ്റുകൾ വെക്കാനും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ
മെഡിസിനുകളൊക്കെ കുറച്ചധികം കാണും. അതും ഇതിൽ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ യൂസ്ഫുള്ളാണ്. നിങ്ങളും ഇതുപോലെയുള്ള കാർഡ്ബോർഡ് ബോക്സൊക്കെ കിട്ടുകയാണെങ്കിൽ കളയാതെ ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഗ്ലിറ്റർ ഷീറ്റും കൂടി ഒട്ടിച്ചെടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയുമാണ്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.